പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർക്കാരിൻ്റെ ആദ്യത്തെ പെൻഷൻ വിതരണമാണ് നടക്കാൻ പോകുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ തീരുമാനിച്ചിരിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചുകൊണ്ട് തുക കണ്ടെത്തി പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ സർക്കാർ ഉത്തരവായിരിക്കുന്നത്. അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കായിരിക്കും പെൻഷൻ തുക ആദ്യം എത്തിച്ചേരുക. പിന്നീട് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ കൈകളിൽ സ്വീകരിക്കുന്നവർക്കുള്ള വിതരണവും ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിരിക്കുന്ന എല്ലാ ആളുകൾക്കും ഈയൊരു തുക എത്തിച്ചേരും. ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ളവർ മാർച്ച് ഒന്ന് മുതൽ ഇരുപതിനുള്ളിൽ അക്ഷയ സെന്ററുകളിലെത്തി അവരുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. ആധാർ കാർഡ് ഇല്ലാതെ പെൻഷൻ കൈപ്പറ്റുന്നവർക്ക് അവരുടെ ലൈഫ് സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും പെൻഷൻ തുക നഷ്ടമാവില്ല. ഇത്തരത്തിലുള്ള ആളുകൾക്കും അവരുടെയൊക്കെ കൈകളിലേക്കും അക്കൗണ്ടിലേക്കുമുള്ള വിതരണം ആരംഭിക്കും. അതേസമയം രാജ്യത്തെ കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്ന പദ്ധതിയായ പി എം കിസാനിലെ പതിനാറാം ഗഡു തുക ഇന്നലെ വിതരണം ആരംഭിച്ചു. രണ്ടായിരം രൂപയാണ് ഓരോ ഗുണഭോക്താക്കൾക്കും എത്തിച്ചേർന്നിട്ടുള്ളത്. കൃത്യമായ സമയങ്ങളിൽ land verification, E K Y C എന്നിവ പൂർത്തിയാക്കിയിട്ടും തുക മുടങ്ങിയവർക്ക് ആ മുടങ്ങിയ തുക കൂടി ചേർത്ത് ഇപ്രാവശ്യം വിതരണം ചെയ്യുന്നുണ്ട്. ഇന്നലെ തുക എത്തിച്ചേരാൻ ബാക്കിയുള്ളവർക്ക് ഇന്നോ നാളെയോ ആയി തുക എത്തിച്ചേരും. ഒരേ സമയം നിരവധി ഗുണഭോക്താക്കൾക്ക് തുക വിതരണം ചെയ്യുമ്പോൾ ചില ആളുകൾക്ക് തുക ക്രെഡിറ്റ് ആവാൻ നാൽപ്പത്തിയെട്ട് മണിക്കൂറെങ്കിലും സമയമെടുക്കാറുണ്ട്. ഇക്കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഇന്ന് ലഭിക്കാത്തവർക്ക് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കപ്പുറം തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.